ഇന്നത്തെ ലോക കാഴ്ചയിൽ മുഖ്യമായും തായ്ലൻഡിൽ കണ്ട പാലാഴി മഥനം കാഴ്ചകളാണ്. ഹോങ്കോങ്ങിൻ്റെ അടുത്ത രാജ്യമായ മക്കാവുവിൽ നിന്നും ഞാൻ തായ്ലൻഡിലെത്തി. അവിടെ പാലാഴി മഥനം ദേവന്മാരും അസുരന്മാരും വാസുകിയും മന്ദരപർവ്വതവും എല്ലാം ചേർത്ത് വലിയ ഒരു ആഘോഷ കാഴ്ച തന്നെ തായ്ലൻഡിൽ ഒരുക്കിയിരുന്നു.
ബുദ്ധഭിക്ഷുക്കളുടെ നാടായ തായ്ലാൻഡിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഹോങ്കോങ്ങിൻ്റെ സമീപ രാജ്യമായ മക്കാവുവിൽ നിന്നും ടെർബോജെറ്റ് സ്പീഡ് ബോട്ടിലാണ് ഞാനും എൻ്റെ മകനും തായ്ലൻഡിൽ എത്തിയത്. ടെർബോജെറ്റിൻ്റെ മുൻഭാഗത്താണ് ലഗേജുകൾ സൂക്ഷിച്ചിരുന്നത്. കരയിൽ നിന്നുകൊണ്ട് കൈകളിൽ ഒതുക്കാവുന്ന ഒരു ചെറിയ റിമോട്ട് ഉപയോഗിച്ച് വലിയ ക്രെയിൻ പ്രവർത്തിപ്പിച്ച് ചരക്കുകൾ കരയ്ക്കിറക്കുന്നത് ഞാൻ വളരെ കൗതുകത്തോടെ നോക്കി നിന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ സുവർണഭൂമി വിമാനത്താവളത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തായ്ലാൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിലാണ് സുവർണഭൂമി വിമാനത്താവളം. തെക്കുകിഴക്കൻ ഏഷ്യയിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനിയാകാത്ത ഏക സ്വതന്ത്ര രാജ്യം എന്ന പ്രത്യേകത കൂടി തായ്ലൻഡിനുണ്ട്. ബുദ്ധമതത്തിന് ആഴത്തിൽ വേരോട്ടമുള്ള മണ്ണാണ് തായ്ലൻഡിൻ്റേത്. സുവർണഭൂമി എയർപോർട്ടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ടെർമിനലിന് മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന വിശാലമായൊരു ശില്പസമുച്ചയമാണ്. പാലാഴി മഥനമാണ് ശില്പത്തിൻ്റെ വിഷയം. തായ്ലൻഡിൻ്റെ ശില്പസൗകുമാര്യം അതേപടി പകർത്തിയിരിക്കുന്നു ഈ ശില്പം. പാലാഴി മഥനം എന്ന ഭാരതീയ സങ്കല്പത്തെ ആസ്പദമാക്കിയുള്ളതാണ് ഇത്. ശത്രുതയെല്ലാം മറന്ന് ദേവന്മാരും അസുരന്മാരും ഒരിക്കൽ ഒരുമിച്ചു പാൽക്കടൽ കടഞ്ഞ് അമൃതെടുക്കാൻ. പാലാഴി മഥനത്തിൻ്റെ അന്തസത്ത അതേപടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് തായ്ലൻഡിലെ ശില്പി ഈ കൂറ്റൻ ശില്പസമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. പാൽക്കടൽ എന്നർത്ഥം വരുന്ന പാലാഴിയും അതിലെ ജലജീവികളും ഇപ്പോൾ അമൃത് കിട്ടും എന്ന പ്രതീക്ഷയിൽ പാശം പിടിക്കുന്ന ദേവന്മാരും അസുരന്മാരും മന്ദര പർവ്വതവും കൂർമാവതാരം സ്വീകരിച്ച വിഷ്ണു ഭഗവാനും എല്ലാമെല്ലാം ശില്പചാതുര്യത്തിൽ ഇവിടെ പുനർജനിച്ചിരിക്കുന്നു.
മഹാവിഷ്ണു കൂർമാവതാരം സ്വീകരിച്ച് മന്ഥരപർവ്വതത്തെ താങ്ങി നിർത്തിയ പാലാഴി മഥനത്തിൻ്റെ കഥ ഇംഗ്ലീഷിൽ വിവരിക്കുന്ന ബോർഡ് അരികിലായി സ്ഥാപിച്ചിട്ടുണ്ട്. കഥയറിയാതെ ആട്ടം കാണുന്നവർ ഇവിടെ ഉണ്ടാകരുത് എന്ന് തായ്ലൻഡുകാർക്ക് നിർബന്ധമുള്ളതിനാലാണിത്. ബോർഡ് വായിച്ച് മനസ്സിലാക്കുന്ന യാത്രക്കാർ പാലാഴി മഥനം ശില്പത്തെ വീണ്ടും വീണ്ടും നോക്കി നിൽക്കുന്നതും ഞാൻ കണ്ടു. ദേവന്മാർക്കും അസുരന്മാർക്കും വെവ്വേറെ മുഖങ്ങളും ആകാരഭംഗിയും നൽകാൻ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. ദേവന്മാരെ എത്രത്തോളം സുന്ദരന്മാരാക്കാമോ അത്രത്തോളം സുന്ദരന്മാരാക്കിയിട്ടുമുണ്ട്. ആടയാഭരണങ്ങളിലും സ്വർണ്ണ പൂണുനൂലിലും കിരീടത്തിലും മാത്രമല്ല, മുഖചൈതന്യത്തിലും ഇത് പ്രകടമാണ്. താമരപ്പൂവിൻ്റെ നിറത്തിലാണ് ദേവന്മാരെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്നാൽ അസുരന്മാർക്കാകട്ടെ വിവിധ വർണ്ണങ്ങൾ നൽകിയിരിക്കുന്നു. കൂട്ടത്തിൽ പച്ചയും നീലയും കറുപ്പുമുള്ളവരാണ് കൂടുതൽ. ഇരുവശത്തെയും പല്ലുകൾ പുറത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന തരത്തിലാണ് അസുരന്മാരുടെ മുഖം. കണ്ണുകളെ പുറത്തേക്ക് തള്ളി പണിതീർത്തിരിക്കുന്നതിനാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ ആസുരഭാവം പ്രകടമാണ്. ദേവന്മാരെയും അസുരന്മാരെയും മാറി മാറി നോക്കി നിൽക്കുമ്പോൾ ദേവന്മാർ തോൽക്കുമോ അസുരന്മാർ ജയിക്കുമോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. ദേവാസുരന്മാരുടെയും മഹാവിഷ്ണുവിൻ്റെയും രൂപത്തിൽ മാത്രമേ ഇന്ത്യൻ ടച്ച് കാണാനുള്ളൂ. കയറിന് പകരക്കാരനായ വാസുകി എന്ന മഹാസർപ്പത്തിന് ഭാരതത്തിൻ്റേതായ സൗന്ദര്യങ്ങളൊന്നും കാണാനില്ല. സർപ്പരാജന് മൂന്ന് തലകളാണുള്ളത്. വായി പിളർത്തി നിൽക്കുന്ന വാസുകിയുടെ മുഖത്തിന് ഒരു ചൈനീസ് ഡ്രാഗന്റെ മുഖസാദൃശ്യമാണുള്ളത്. ആകെ കൂടിയൊരു സ്വർണ്ണ നിറമാണ് പാലാഴി മഥനത്തിന് ശില്പി നൽകിയിരിക്കുന്നത്. ദേവന്മാരുടെയും വാസുകിയുടെയും മഹാവിഷ്ണുവിൻ്റെയും ശില്പങ്ങളിലെ സൗന്ദര്യമാണ് പാലാഴി മഥനത്തിന് ഈ സുവർണ നിറം നൽകുന്നത്. പാലാഴി മഥനം തുടങ്ങിയതോടെ ലോകമാകെ ഒന്നിളകി എന്നാണ് കഥ. ആ തിരത്തള്ളലിനെ കാണിക്കാനായിട്ടെന്നോണം കടൽ ജീവികളുടെയും മത്സ്യങ്ങളുടെയും ഭയപ്പാടും ഭീതി നിറഞ്ഞ മുഖവും ഈ കലാകാരൻ ഭംഗിയായി കൊത്തിയെടുത്തിരിക്കുന്നു. ശംഖിൽ നിന്നും ഇറ്റുവീഴുന്ന വെള്ളത്തിന് ഒരു പുണ്യതീർത്ഥത്തിൻ്റെ പരിവേഷമാണ് സഞ്ചാരികൾ നൽകിയിരിക്കുന്നത്.
മഹാവിഷ്ണുവിൻ്റെ മുഖത്തിന് നമ്മുടെ ദൈവിക ചിന്തകളുമായി വളരെ വലിയ സമാനതയുണ്ട്. ശില്പി ഭാരതീയ കഥകൾ, ദൈവിക വർണ്ണനകൾ എന്നിവയെല്ലാം നന്നായി ഗവേഷണം ചെയ്തിരിക്കുമെന്ന് ഞാൻ അനുമാനിച്ചു. ഭാരതീയ പുരാണങ്ങൾ, സംസ്കാരവും ചിത്രങ്ങളും ഒക്കെ നന്നായി പഠിച്ച ശേഷമായിരിക്കണം പാലാഴി മഥനത്തിനായി ഈ ശില്പി ചിറ്റുളി കയ്യിലെടുത്തത്. പാൽ നിറഞ്ഞു കിടക്കുന്ന കടൽ എന്നത് തന്നെ നമുക്ക് കൗതുകമാണ്. നുരഞ്ഞ് പതഞ്ഞു കിടക്കുന്ന പാലാഴിയുടെ മുകളിൽ ചവിട്ടിയുള്ള ദേവന്മാരുടെ നിൽപ്പ് ഒരു പ്രത്യേക രീതിയിലാണ്. ദേവന്മാർ അല്പം മുന്നോട്ട് ആഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ അസുരന്മാർ സകല ശക്തിയും പ്രയോഗിക്കുന്നു എന്ന അർത്ഥത്തിൽ പിന്നിലേക്ക് വലിഞ്ഞു നിൽക്കുന്നുണ്ട്. അസുരന്മാർ പേശീബലത്തിൽ വളരെ മുന്നിലാണെന്ന് ഈ ശില്പം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ചെറിയ കുടത്തിലെ തൈര് കടയുന്നത് പോലെയല്ല അറ്റമില്ലാതെ കിടക്കുന്ന പാൽക്കടൽ കടയുന്നത്. ഇതെങ്ങനെ സാധിക്കും എന്ന് സംശയിച്ചു നിന്ന ദേവന്മാരോട് മഹാവിഷ്ണു തന്നെയാണ് മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകി എന്ന മഹാസർപ്പത്തെ കയറും ആക്കി ഉപയോഗിക്കാൻ പറഞ്ഞത്. ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതം കടപുഴക്കിയെടുത്ത് വരുന്നതിനിടെ അവരുടെ പിടിവിട്ട് പർവ്വതം താഴെ വീണത്രേ. ഈ സമയം അതുവഴി വന്ന മഹാവിഷ്ണു നിലത്ത് വീണ് കിടക്കുന്ന പർവ്വതത്തെ ഒറ്റ കൈകൊണ്ടെടുത്ത് തന്റെ വാഹനമായ ഗരുഡന്റെ ചുമലിൽ വച്ചുകൊടുത്തു. പരമശിവൻ വാസുകിയെയും പാലാഴിക്കരയിലെത്തിച്ചു. കടച്ചിലിനിടയിൽ പർവ്വതം വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാതിരിക്കുന്നതിനായി മഹാവിഷ്ണു ആമയുടെ രൂപത്തിൽ അവതരിച്ചു മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി. ഈ കാണുന്ന ആമയുടെ മുഖത്ത് ഇത്രയും ഭാരം താങ്ങുമ്പോഴും ലോകത്തെ രക്ഷിക്കാനുള്ള ആത്മസംതൃപ്തി പകർത്തിയെടുക്കാൻ ആ മഹാനായ ശില്പിക്കായി എന്ന് ഓർത്തപ്പോൾ ഒരു നിമിഷം മഹാവിഷ്ണുവിനെയും ശില്പിയെയും ഞാൻ വണങ്ങിപ്പോയി. സംഭവങ്ങൾ നടക്കുമ്പോൾ സത്യത്തിനൊപ്പം നിൽക്കുന്നവർ ചരിത്രത്തിലെന്നും ഉണ്ടായിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവരോടൊപ്പം വന്ന യുയുത്സുവും രാമരാവണ യുദ്ധത്തിൽ രാമനോടൊപ്പം വന്ന വിഭീഷണനും ഇതിനുദാഹരണങ്ങളാണ്. ഇവിടെ ദേവന്മാരുടെ കൂട്ടത്തിലേക്ക് വന്ന ഒരസുരനെയും ഞാൻ കണ്ടു.
സൂര്യ തേജസ്സാർന്ന മഹാവിഷ്ണുവിൻ്റെ മുഖം, വലം കൈയിലെ ദണ്ഡ്, ഇടത് കൈയിലെ തൃശൂലം, ശംഖ് എന്നിവയെല്ലാം ചേർന്ന് ഭഗവാന്റെ വിശ്വചൈതന്യത്തിന് പൊലിമ കൂട്ടും വിധമാണ് ശില്പത്തിൻ്റെ നിർമ്മാണം. ഇതൊരു ശില്പസമുച്ചയം മാത്രമല്ല, ഭാരത സംസ്കാരത്തിൻ്റെ പറിച്ചു നടൽ തന്നെയാണ് തായ്ലൻഡുകാർ ബാങ്കോക്കിലെ സുവർണഭൂമി വിമാനത്താവളത്തിൽ ചെയ്തിരിക്കുന്നത്. ഞാനും ദേവചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഭഗവാൻ വിഷ്ണുവിൻ്റെ ശില്പത്തിന് മുന്നിൽ നിന്ന് ചില ഫോട്ടോകളെടുത്തു. ഈ ഫോട്ടോയെല്ലാം ലോകം കാണുന്നുണ്ട് എന്ന തോന്നൽ ഇതൊരു കളിമൺ പ്രതിമ മാത്രമല്ലെന്ന ചിന്ത എന്നിലുണ്ടാക്കി. സ്വർണച്ഛായ നൽകുന്ന ഈ ശില്പസമുച്ചയത്തിൻ്റെ നിർമ്മാണ ചാതുര്യം തായ്ലൻഡ് സ്വന്തം രാജ്യത്തിന് വേണ്ടി മാത്രം പണിതുയർത്തിയ ഒന്നല്ല. മഹാഭാരതത്തിൽ നിന്നും നല്ലൊരു കഥാസന്ദർഭം കണ്ടെത്തി അത് മനോഹരമായി പണിതുയർത്തിയ ശില്പിയെയും വിമാനത്താവള അധികൃതരെയും ഞാൻ മനസ്സുകൊണ്ട് വന്ദിച്ചു. ഹൃദയം കൊണ്ട് ഒരു രാജ്യമാകെ ഭാരതത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന അറിവ് എൻ്റെ മനസ്സിന് ആനന്ദം പകർന്നു. ഒരുപക്ഷെ ഇന്ത്യൻ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അടയാളമാകാമിത്. പാലാഴി കടഞ്ഞതും ആദ്യം കാളകൂട വിഷം വന്നതും അത് പരമശിവൻ കുടിച്ചതും പിന്നീട് അമൃതും ഹംസവും ഉച്ചൈശ്രവസ്സും മഹാലക്ഷ്മിയും കാമധേനുവുമൊക്കെ പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നതും പാലാഴി മഥന കാഴ്ച കണ്ടുനിന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി.